നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നും ആനന്ദവല്ലി ശിവദാസ്, 58 വയസ്സായ ഹൗസ് വൈഫാണ്. 2 റൗണ്ട് meditation പൂർത്തിയായി. ഭർത്താവിനും അമ്മയ്ക്കും meditation അനുവാദം ചോദിക്കാനിരിക്കെ അമ്മ കിടപ്പിലായി. ഉറക്കമില്ലായ്മയും ഭയവും കാലുവേദനയും മാറി. ഓരോരുത്തർക്കും വിധം വിധം ഉണ്ടാക്കുന്ന നോൺ വെജ് അടുക്കളയിൽ നിന്ന് പോയി. അടുക്കള ഭാരം പകുതിയായി കുറഞ്ഞു. ചെറുജീവികളുടെ ജീവന് പ്രാധാന്യം വന്നു. നേരത്തെ TV കാണാറില്ല, മൊബൈൽ കാണാറുണ്ടായിരുന്നു. സൂം ക്ലാസ്സിൽ വന്നപ്പോൾ ഗുരുദേവനെ അറിയാൻ മൊബൈൽ ന്യൂസ് നോക്കിയിരുന്നു. ഇപ്പോൾ ഗുരുജിയുടെ ക്ലാസ്സിൽ നിന്ന് പുറത്തു പോവാതിരിക്കാൻ ഗുരുമന്ത്രം എഴുതുന്നു. പുറമെ ഗുരുജിയുടെ വാക്കുകൾ ഓർമ്മയുള്ളത് ബുക്കിൽ പകർത്തുന്നു. പൂജ, ഹോമ, മന്ത്രങ്ങൾ ഉരുവിടൽ, പാരായണം ഇവയെല്ലാം നിന്നു. എന്തിനും ഏതിനും ചീത്ത പറയുന്ന ഭർത്താവിൻ്റെ ചീത്ത പറയൽ നിന്നു. അതിഥികളുടെ വരവ് നിന്നു. 2:55 എണീറ്റാൽ വൈകുന്നേരം 4:30 എല്ലാ ഭക്ഷണപാനീയങ്ങളും കഴിക്കലും നിന്നു. പച്ചവെള്ളം പോലും പിന്നെ കുടിക്കില്ല. എനിക്ക് ആവശ്യമുള്ളതെല്ലാം കൃത്യമായി കിട്ടുന്നു. ഒന്നാം റൗണ്ട് മൂൺ മെഡിറ്റേഷനിൽ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. രണ്ടാം റൗണ്ട് കഴിയുമ്പോഴേക്കും കണ്ണുനീർ നാമമാത്രമായി. വൈകുന്നേര ധ്യാനത്തിൽ കണ്ണുകളുടെ വൈവിധ്യമാണ്. അവസാന ധ്യാനത്തിൽ മീശയുള്ള ഒരു മുഖം ആദ്യമായി അടുത്തു വന്നു. ഇനി സൺ മെഡിറ്റേഷനിലെ ആദ്യ സമയം മുതൽ അവസാന റൗണ്ട് വരെ ഗുരുജിയുടെ കണ്ണാണ് മെയിൻ കാഴ്ച. എപ്പോഴും ഇടത് കണ്ണിലൂടെയാണ് കാഴ്ചകൾ കാണുന്നത്. അയ്യപ്പൻ, മയിൽ, താമര പൂവ്, രണ്ടുപേരി പല്ല്, നായ, പശു, കൈയില്ലാത്ത മരച്ചെയറിൽ ഞാൻ കൈകോർത്തിരിക്കുന്നു. പഴം തിന്നുന്ന കുരങ്ങൻ, മൂങ്ങ. ഗുരുജിയുടെ നെറ്റിയിൽ നിന്നും എൻ്റെ നെറ്റിയിലേക്ക് കണ്ണുകളിലേക്കും പ്രകാശം വന്നു. ആ പ്രകാശം വന്ന സ്ഥലത്ത് കണ്ണായി മാറി. രണ്ടാം റൗണ്ട് പകുതിയായപ്പോൾ മെഡിറ്റേഷൻ്റെ കാഴ്ചകൾ പ്രാർത്ഥിക്കുമ്പോഴും സാഷ്ടാംഗ നമസ്കാരം ചെയ്യുമ്പോഴും ഭർത്താവിനെ നമസ്കരിക്കുമ്പോഴും ഒരേ കാഴ്ചയായിരുന്നു. അത് റിപ്പീറ്റ് ചെയ്തിരുന്നു. കണ്ണ്, പ്രകാശത്തിലെ കണ്ണ്, പ്രകാശത്തിന് ചുറ്റുന്ന ഗോളം, അതിനെ മുറിച്ചു കടക്കുന്ന ഗോളം, കണ്ണ്, പിന്നെ ആ ഗോളം കണ്ണാകുന്നു. പല വർണ്ണങ്ങളുടെ നടുക്ക് കണ്ണ് കാണുന്നു. meditation കഴിഞ്ഞ് കിടക്കുമ്പോൾ ജീവനുള്ള മുഖങ്ങൾ, രൂപങ്ങൾ, സിംഹം, സിംഹക്കുട്ടി അങ്ങനെ ഒക്കെ കാണുന്നു. രണ്ടാം റൗണ്ട് പൂർത്തിയായ ശേഷം പ്രകാശത്തിൻ്റെ നടുവിൽ നിന്ന് കണ്ണ് ഇറങ്ങി വന്ന് വെളുത്ത നായാവുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രകാശത്തിലെ കണ്ണ് ആനയുടെ കണ്ണായി വെളുത്ത ആനയുടെ രൂപം പ്രാപിക്കുന്നു. തുമ്പിക്കൈ ഉയർത്തുന്നു, തല ചലിപ്പിക്കുന്നു. എല്ലാം ജീവനുള്ള കാഴ്ചകളിലും അതിയായ പ്രകാശമുള്ള കണ്ണുകൾ വ്യക്തമായി കാണുന്നു. മൂന്നാം റൗണ്ട് റീസ്റ്റാർട്ട് ചെയ്യേണ്ടത് ജൂൺ 19-നാണ്. എനിക്ക് meditation ചെയ്യാനുള്ള അനുവാദത്തിനും ആശീർവാദത്തിനുമായി കാത്തിരിക്കുന്നു. നന്ദി ഗുരുജി, നന്ദി പ്രപഞ്ചമേ.